നമ്മുടെ ശ്രദ്ധയെ, നിരീക്ഷണ ബോധത്തെ വർദ്ധിപ്പിക്കുവാൻ, കൂട്ടുവാൻ ഉള്ളൊരു ഒരു മാർഗമുണ്ട്. പണ്ഡിതന്മാർ, ഗുരുക്കന്മാർ പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങളാണിത്. സിമ്പിളാണ്. വെറുതെ ഇരിക്കുക, പത്മാസനത്തിൽ ഇരിക്കുക, കൈകൾ തുടകളിൽ മലർത്തി വയ്ക്കുക, ചിന്മുദ്ര പിടിക്കുക, നെറ്റിയുടെ നടുക്കും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, തലയ്ക്കുള്ളിൽ ശ്രദ്ധിക്കുക, മെല്ലെ ശ്വസനം ശ്വസിക്കുന്നത് നോക്കുക. ശ്വാസത്തിൽ മൂക്കിൻ്റെ തുമ്പത്ത് ശ്വാസം വരുന്നു പോകുന്നു, വായു വരുന്നു പോകുന്നു, ഇത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ശ്വാസം പിടിച്ചു വെക്കരുത്, എടുക്കാതെയും ഇരിക്കരുത്. എങ്ങനെ വരുന്നോ അങ്ങനെ നോക്കുക. ചിലപ്പം ദീർഘമായിട്ടുള്ളതായിരിക്കും, ചിലപ്പം വളരെ ചെറുതായിരിക്കും. ഇത് നോക്കിയാൽ മാത്രം മതി. വെറുതെ ഇരുന്ന് ശ്രദ്ധിക്കുക, നിരീക്ഷിക്കുക. ഇത് ഇതാണ് നമ്മുടെ അവയർനെസ്സിനെ, ശ്രദ്ധയെ, നിരീക്ഷണ ബോധത്തെ കൂട്ടാനുള്ളൊരു വഴി. പ്രകൃതിയുമായിട്ട് നമ്മൾ ബന്ധി ബന്ധിച്ച് നിൽക്കുന്ന ഒരു ഒരൊറ്റ ഘടകം ഇത് മാത്രമാണ്. വായുവിൻ്റെ ബന്ധത്തിലാണ് നമ്മളിവിടെ ഇരിക്കുന്നത്, ജീവിക്കുന്നത്. നിസ്സാരമായിട്ട് നമുക്കിത് തോന്നും, വായു ആ വായു. ഇത് ഭാഷ കൊണ്ട് ചെയ്തു വച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് വിലയില്ല. നമുക്ക് ശ്വാസ തടസ്സം ഉണ്ടാകുമ്പോഴാണ് വിലയുണ്ടാകുക, അല്ലെ വെള്ളത്തിലേക്ക് മുങ്ങിത്താഴുമ്പോഴാണ് ശ്വാ വായുവിൻ്റെ വിലയുണ്ടാവുക. ജീവനെ തിരിച്ചറിയുന്ന അങ്ങനെയാണ്. ജീവൻ്റെ ശക്തി, ജീവിച്ചിരിക്കണമെന്നുള്ളൊരു കൊതി ഉണ്ടാവുന്ന വായുവിൻ്റെ സമ്മർദ്ദം ഉണ്ടാകുമ്പോഴാണ്, അല്ലെങ്കിൽ വായു പ്രശ്നം ഉണ്ടാകുമ്പോഴാണ്. ശ്വസിക്കാതിരിക്കാനുള്ള, ശ്വസിക്കുമ്പോൾ ശ്വാസം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ തിരിച്ചറിയും. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഈ ജീവൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനപരമായ ഒരു വസ്തുവിനെ നമ്മൾ നിരീക്ഷിക്കുന്നതിലൂടെ ശ്രദ്ധ കൂടുന്നു, നിരീക്ഷണം കൂടുന്നു എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായൊരു ശക്തിയാണത്. ആ ശക്തിയെ നമ്മൾ നോക്കുന്നു, ശ്രദ്ധിക്കുന്നു. അപ്പോൾ തന്നെ ആ ശക്തി നമ്മളിലെ നമ്മളെയും ശ്രദ്ധിക്കാൻ തുടങ്ങും. ഇത്രയേ ഉള്ളൂ. നമ്മളെ നിരന്തരം അവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പറയുമ്പോഴത്തേന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മറ്റെന്തൊക്കെ ആയിപ്പോകും. അതുകൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. കൂടുതലൊക്കെ അറിയണമെന്ന് ആഗ്രഹമുള്ളവരെ ചോദിച്ചാൽ മതി കേട്ടോ. എനിക്കിത് പറയാൻ പറ്റില്ല ഇങ്ങനെയൊക്കെ. വീഡിയോ ആകുമ്പോഴത്തേന് ഇതൊക്കെ ഇയാൾക്കെന്തോ വേറെ കുഴപ്പമായിട്ടൊക്കെ തോന്നും. അങ്ങനെയാണ് നമ്മുടെ സമൂഹം. അപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തുന്നു.